മേയ് പത്തിനായിരുന്നു അന്തരിച്ച D C C vice president M G കണ്ണന്റെ ജന്മദിനം. അന്ന് രാവിലെയാണ് അദ്ദേഹത്തിന് പശ്ചാഘാതമുണ്ടായതും തലച്ചോറിൽ രക്തസ്രാവം സംഭവിച്ച് മരണത്തിലേക്ക് നീങ്ങിയതും. ജന്മദിനത്തിൽ പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ശവകുടീരം സന്ദർശിക്കണമെന്ന് കണ്ണൻ തീരുമാനിച്ചിരുന്നു. ചില അസൗകര്യങ്ങൾ അന്നു ഉള്ളതിനാൽ ഒൻപതാം തീയതി കണ്ണൻ കുടുംബത്തോടുകൂടി അദ്ദേഹത്തിന്റെ കല്ലറ കാണാൻ പോയി. ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ പൂവെച്ച് പ്രാർത്ഥിച്ചു. പുതുപ്പള്ളി പള്ളിയിലെ കുർബാനയും കൂടി മടക്കം. പത്തിന് ഉച്ചയോടെ രക്തസമ്മർദ്ദം മൂർച്ഛിച്ച് കണ്ണൻ പക്ഷാഘാതം വന്നത്. ഉടൻ തന്നെ മുത്തൂറ്റ് ആശുപത്രിയുടെ അവിടെ നിന്നും പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തിച്ചു. തലച്ചോറിനുള്ളിലെ രക്തസ്രാവം ശസ്ത്രക്രിയ നടത്തി. സുഖം പ്രാപിക്കുമെന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് പെട്ടെന്ന് നില വഷളായതും വെന്റിലേറ്ററിലേക്ക് മാറ്റിയതും. രാത്രിയിൽ നില അതീവ ഗുരുതരമായി. ഒടുവിൽ ബന്ധുക്കളുടെയും പാർട്ടി നേതാക്കളുടെയും സമ്മതത്തോടെ ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് വെന്റിലേറ്ററിൽ നിന്നും മാറ്റി. കണ്ണന്റെ മകന് ചെറുപ്രായത്തിൽ രക്ത അർബുദവും ബാധിച്ചു. അന്ന് ചികിത്സയ്ക്ക് വേണ്ട മുഴുവൻ ക്രമീകരണങ്ങളും സഹായങ്ങളും തിരുവനന്തപുരം ആർ സി സിയിൽ ചെയ്തു കൊടുത്തത് ഉമ്മൻചാണ്ടിയായിരുന്നു. കഴിഞ്ഞ തവണ അടൂർ നിയമസഭാ മണ്ഡലത്തിൽ അന്ന് മത്സരിക്കാൻ കണ്ണന് അവസരമൊരുക്കിയതും അദ്ദേഹമായിരുന്നു. കണ്ണൻ എവിടെ വിളിച്ചാലും ആ പരിപാടികൾക്കെല്ലാം ഉമ്മൻചാണ്ടി എത്തുമായിരുന്നു. ചെന്നീർക്കരയിൽ ഏതൊരു ചെറിയ പരിപാടിക്ക് പോലും കണ്ണന്റെ ഒറ്റ വിളിക്ക് ഉമ്മൻചാണ്ടി എത്തുന്നത് പതിവായിരുന്നു. കോൺഗ്രസ് പ്രസ്ഥാനം ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും, കെ സി വേണുഗോപാൽ പറഞ്ഞു. A I C C general secretary K C Venugopal M P M G കണ്ണനെ കുറിച്ച് ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ് എഴുതിയത്. അതിങ്ങനെയാണ്: പത്രവിതരണ ഏജന്റ് കൂടിയായതിനാൽ അതിരാവിലെയാണ് കണ്ണന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. പിന്നീടുള്ള സമയം മുഴുവൻ അയാൾ ഓടിക്കൊണ്ടിരിക്കുന്നത് സ്വന്തം ആവശ്യങ്ങളെക്കാൾ കൂടുതൽ സമൂഹത്തിന്റെ സഹജീവികളുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ കൂടിയാണ്. സമരങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ഇടവേളകളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ കൃത്യസമയത്ത് ആഹാരം കഴിക്കാനോ ആരോഗ്യം ശ്രദ്ധിക്കാനോ കഴിയാതെ പോകുന്ന അനേകം രാഷ്ട്രീയക്കാരുടെ പ്രതിനിധിയാണ് കണ്ണൻ. ഈ ചെറിയ കാലയളവിൽ ജീവിതം മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും പൊതുസമൂഹത്തിനും വേണ്ടിയാണ് ആ ചെറുപ്പക്കാരൻ ഉഴിഞ്ഞുവെച്ചത്. സ്വന്തം കഷ്ടപ്പാടുകൾക്കിടയിലും മുഖത്തൊരു ചിരിയുമായി അപരന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എന്നും കണ്ണൻ മുന്നിലുണ്ടായിരുന്നു. ഇന്ന് കണ്ണനെ അവസാനമായി പരുമലയിൽ ഹോസ്പിറ്റലിലെത്തി കണ്ടു. അതിനുശേഷം ചെന്നീർക്കരയിൽ വീട്ടിലെത്തി പിതാവിനെയും ഭാര്യയെയും മക്കളെയും സന്ദർശിച്ചു. അവരുടെ വാക്കുകളിലും പ്രതിധ്വനിച്ചത് കണ്ണന് പ്രസ്ഥാനത്തോടുണ്ടായിരുന്ന വൈകാരികമായ ആത്മാർത്ഥത തന്നെയാണ്. ഭാര്യയുടെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ടു പോകുന്നത്. പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ശിവകിരണിനും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ശിവഹർഷിനും അച്ഛൻ ഇനി ഒപ്പമില്ലെന്ന യാഥാർത്ഥ്യത്തെ ഇപ്പോഴും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ലോകത്തിനു മുമ്പിൽ ചിരിക്കുമ്പോഴും സ്വന്തം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല കണ്ണൻ. കുടുംബത്തിന്റെ അവസ്ഥ പങ്കുവെക്കാതെയാണ് കണ്ണൻ യാത്രയായതെങ്കിലും ആ കുടുംബത്തെ ഒരിക്കലും കൈവിടില്ല. ഇത്രയും നാൾ കണ്ണൻ ജീവിതം സമർപ്പിച്ച കോൺഗ്രസ് പ്രസ്ഥാനം ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. ആ ഉറപ്പ് മാത്രമാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്. മരം വെട്ട് തൊഴിലാളിയായ അച്ഛനും കൂലിവേലയ്ക്ക് പോകുന്ന അമ്മയും കൊണ്ടുവരുന്ന തുച്ഛമായ വേതനം കൊണ്ട് ജീവിച്ച കുടുംബമായിരുന്നു കണ്ണന്റേത്. പ്രാരാബ്ദങ്ങളിൽ അവർക്ക് കൈത്താങ്ങാകാൻ കണ്ണൻ ചെറുപ്പത്തിലെ ജോലിക്ക് പോയി. ഇതിനിടയിൽ ബിരുദാനന്തരം പൂർത്തിയാക്കി. പത്രം ഏജന്റായും കേബിൾ ടി വി ടെക്നീഷ്യനായും ജോലി ചെയ്തു. പഠനകാലത്തുണ്ടായിരുന്ന കെ എസ് ബന്ധങ്ങൾ ദൃഢമാക്കിയ കണ്ണൻ ഇരുപത്തിമൂന്നാം വയസ്സിൽ ചെന്നീർക്കരയിൽ നിന്നും കോൺഗ്രസിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായി. പിന്നീട് രണ്ടു തവണ ജില്ലാ പഞ്ചായത്ത് അംഗവും. പ്രസ്ഥാനത്തിന്റെ പിന്തുണയും ജനങ്ങളുടെ വിശ്വാസ്യതയും കണ്ണനെ കരുത്തനാക്കി. ഓഫീസിലിരുന്ന് നടത്തുന്നതല്ല പാർട്ടി പ്രവർത്തനമെന്ന് യുവാക്കളെ പഠിപ്പിച്ച അദ്ദേഹം സമരമുഖങ്ങളിൽ മുന്നിൽ നിന്ന് പോരാടി. മർദ്ദനങ്ങൾക്കിരയായിട്ടും തളരാതെ വീര്യത്തോടെ തിരിച്ചു വന്നു. ഒപ്പമുണ്ടായിരുന്ന പലരും പാർട്ടിയിലും മറ്റും ഉന്നത സ്ഥാനത്ത് എത്തിയപ്പോൾ കണ്ണൻ ആരോടും പരാതി പറഞ്ഞില്ല. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന രണ്ടു തവണയും സംഘടനയെ ശക്തിപ്പെടുത്താൻ അക്ഷീണം പ്രയത്നിച്ചു.